ഇടുക്കിയിൽ പൂട്ടിക്കിടക്കുന്ന തൈലത്തോട്ടങ്ങളിലെ ലയങ്ങളുടെ പുനരുദ്ധാരണത്തിന് തീരുമാനമെടുക്കുന്നതിൽ കാലതാമസം വരുത്തരുതെന്നും മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ഉത്തരവിട്ടു കാലപ്പഴക്കം കാരണം ലയങ്ങൾ ഇടിഞ്ഞു വീണ അപകടമുണ്ടാകുന്നത് സർവ്വസാധാരണമാണെന്നും കമ്മീഷൻ വ്യക്തമാക്കി പീരുമേട് താലൂക്കിൽ പൂട്ടിക്കിടക്കുന്ന തോട്ടങ്ങളിലെ ലയങ്ങൾ നവീകരിക്കാൻ സംസ്ഥാന നിർമ്മിതി കേന്ദ്രം വഴി ലഭിച്ച രൂപയുടെ എസ്റ്റിമേറ്റിൽ ധനവകുപ്പ് ഒരു കം തീരുമാനമെടുത്ത് തൊഴിൽ സെക്രട്ടറി അറിയിക്കണം ധനവകുപ്പിൽ നിന്നും അനുമതി ലഭിച്ചാലുടൻ നിർമ്മാണ പ്രവർത്തനങ്ങൾ കാലതാമസം കൂടാതെ പൂർത്തിയാക്കണമെന്നും ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ആവശ്യപ്പെട്ടു രൂപയുടെ പദ്ധതിക്ക് ഭരണാനുമതി ലഭിച്ചെങ്കിലും പദ്ധതി വിഹിതം ക്രമീകരിച്ചപ്പോൾ തുക വകയെത്താത്തതാണ് കാലതാമസത്തിന് കാരണമായത് തുടർന്ന് മറ്റു ചില ശീർഷകങ്ങളിൽ നിന്നും തുക ലഭ്യമാക്കിയാണ് പദ്ധതി ധനവകുപ്പിന് സമർപ്പിച്ചിരിക്കുന്നത് ഇപ്പോൾ ഈരുമേട്ടിലെ കോട്ടമല ലയത്തിൻ്റെ ഭിത്തിയിടിഞ്ഞ തൊഴിലാളി തലനാലിടയ്ക്ക് രക്ഷപ്പെട്ട സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ മനുഷ്യാശ പ്രവർത്തനായ ഡോക്ടർ ഗിന്നസ് മാനസ്വാമി സമർപ്പിച്ച പരാതിയിലാണ് ഉത്തരവ് അടച്ചുപൂട്ടിയ തോട്ടമായ കോട്ടമല ഡിവിഷനിലുള്ള എല്ലാ ലൈനുകളും അതുപോലെ തന്നെ അടച്ചുപൂട്ടിയ തോട്ടങ്ങളും മുഴുവൻ ലൈനുകളും നവീകരിക്കണം അത് നവീകരിക്കാത്ത പക്ഷം എല്ലാ ലൈനുകളും ഇടിഞ്ഞു വീടുക വീഴും എന്ന ഒരു സ്ഥിതി അവിടെ പറഞ്ഞ് ബോധിപ്പിക്കുകയുണ്ടായി ഇപ്പോൾ മനുഷ്യാശ കമ്മീഷൻ്റെ കർശന നിർദ്ദേശമാണ് ഉണ്ടായിരിക്കുന്നത് ഈ ലൈനങ്ങളെല്ലാം എത്രയും വേഗം കാല കാലതാമസം കൂടാതെ തന്നെ നവീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഉത്തരവിറക്കിയിട്ടുള്ളത് അതുമാത്രമല്ല ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ടുവരുടെ സർക്കാരിന് ഞാൻ നിവേദനം നൽകിയിരുന്നു അതിൻ്റെ അടിസ്ഥാനത്തിൽ അടച്ചുപൂട്ടിയ തോട്ടങ്ങളിലെ മൂന്ന് നാല് റിവിഷനുകൾ ലയങ്ങളിൽ നവീകരിക്കുന്നതിന് വേണ്ടി സർക്കാർ ഏകദേശം മുപ്പത്തിമൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയുടെ തുക പാസാക്കിയെങ്കിലും എസ്റ്റിമേറ്റിന് തുക അംഗീകാരം ധനകാര്യ വകുപ്പ് അംഗീകാരം നൽകിയെങ്കിൽ പോലും അത് ഇപ്പോൾ നിലവിൽ ഒരു സെലക്ഷൻ ലിസ്റ്റ് മുൻഗണനാ ലിസ്റ്റ് തയ്യാറെടു പരിഗണിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കാലതാമസമുണ്ട് പത്ത് കോടിയുടെ ബജറ്റ് പദ്ധതിക്ക് ബന്ധപ്പെട്ട വകുപ്പിൽ നിന്നും അനുമതി നേടിയെടുക്കുമെന്ന് കമ്മീഷൻ ആവശ്യപ്പെട്ടു ഇടുക്കി മിഷൻ പീലിമെഡ്